Hi friends, welcome to Crisl. Indian Premier ലീഗിലെ ഇന്നത്തെ ഡബിൾ ഹെഡറിലെ ആദ്യ മത്സരത്തിൽ mumbaiindians അമ്പത്തിനാല് റൺസിന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ടൂർണമെന്റിലെ ആദ്യ പാദ മത്സരങ്ങളിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് മുംബൈ ഇന്ത്യൻസിനെ അവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഏകനാ സ്റ്റേഡിയത്തിൽ പരാജയപ്പെടുത്തിയിരുന്നു. അതിന് പകരമായിട്ട് വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഇന്ന് mumbaiindians തിരിച്ച് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഒരു വിജയത്തോടുകൂടി പോയിന്റ് ടേബിളിൽ രണ്ടാമത്തെ സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ് mumbaiindians. കാരണം കഴിഞ്ഞ അഞ്ചു മത്സരങ്ങൾ തുടർച്ചയായി ജയിച്ചുകൊണ്ടാണ് അവർ ഈ ഒരു സെക്കൻഡ് പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സെക്കൻഡ് പൊസിഷൻ എന്ന് പറയുന്നത് താൽക്കാലികം മാത്രമാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മത്സരം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ളതാണ്. ആ മത്സരത്തിൽ ജയിക്കുന്ന ടീം രണ്ടാമത്തെ പൊസിഷനിലേക്ക് എത്തുകയും ചെയ്യും. ഏതായാലും നല്ല ഒരു മാർജിനിലാണ് മുംബൈ ഇന്ത്യൻസിന് ഈ മത്സരം ജയിക്കാനായിട്ട് സാധിച്ചത്. ഈ ഒരു സിറ്റുവേഷനിലൊക്കെ അമ്പത്തിനാല് റൺസിന്റെ ജയം എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു വിജയമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു നെറ്റ് റൺ റേറ്റ് വളരെയധികം മുന്നിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. നല്ലൊരു ഗ്രൂവിൽ വീണിരിക്കുന്ന മുംബൈ ഇന്ത്യൻസിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യ മത്സരങ്ങളിൽ കുറേ മത്സരങ്ങളിൽ പരാജയം ഏറ്റുവാങ്ങിയതിന് ശേഷമാണ് ഡൽഹി ക്യാപിറ്റൽസുമായിട്ടുള്ള ഒരു ക്ലോസ് ആയിട്ടുള്ള മത്സരത്തിൽ അവർക്ക് ജയിക്കാനായിട്ട് സാധിച്ചു. അതിനുശേഷം ചെന്നൈ സൂപ്പർ കിങ്സിനെ ഒരു പ്രാവശ്യം തോൽപ്പിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ രണ്ട് പ്രാവശ്യം തോൽപ്പിക്കാനായിട്ട് സാധിച്ചു. ഇന്നിപ്പോൾ ലക്നൗ സൂപ്പർ ജയന്റ്സിനെയും അവർ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. mumbaiindians നല്ല ഒരു ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പത്ത് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ടോസ് ജയിച്ച ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ഋഷഭ് പന്ത് ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ഒരു ഡേ മത്സരം ആയതുകൊണ്ട് തന്നെ പിച്ചിൽ നിന്ന് ആദ്യം ഇനീഷ്യലി കിട്ടുന്ന അഡ്വാൻറ്റേജ്, ആദ്യം ബാറ്റ് ചെയ്യാന്ന് പറയുന്നത് ഒട്ടും ഈസി അല്ല, അത് അഡ്വാൻറ്റേജ് മുതലെടുക്കുക എന്നുള്ളതായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ ഇനീഷ്യലി തന്നെ നല്ല ഒരു പ്രകടനം കൊണ്ട് അതിനെ മറികടക്കാനായിട്ട് അവരുടെ ഓപ്പണറായിട്ടുള്ള റിയാൻ റിക്കൽട്ടന് സാധിക്കുകയും ചെയ്തു. രോഹിത് ശർമ്മ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിലും ആരാധകർ അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇരുന്നത്. പക്ഷേ രോഹിത് ശർമ്മ വളരെ പെട്ടെന്ന് തന്നെ പത്തോ പതിനഞ്ചോ റൺസ് നേടി അദ്ദേഹം പുറത്താവുകയായിരുന്നു. അതിനുശേഷം വന്ന ഓരോ താരങ്ങളും, എസ്പെഷ്യലി will ജാക്സിന്റെ ഒരു ഇരുപത്തിയഞ്ചോളം റൺസ് അദ്ദേഹം വളരെ ഫാസ്റ്റായിട്ടാണ് അത് സ്കോർ ചെയ്തത്. റിയാൻ റിക്കൽട്ടൺ അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു ചില ഷോട്ടുകളൊക്കെ നമുക്ക് ക്വിന്റൺ ഡി കോക്കിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള ഷോട്ടുകളാണ് എന്നുള്ളതാണ്. അതിനുശേഷം സൂര്യകുമാർ യാദവിന്റെ വീണ്ടും ഒരു നല്ല ബാറ്റിംഗ് പ്രകടനം, അദ്ദേഹത്തിന്റെ ഒരു ക്ലാസ് വിളിച്ചോതുന്ന ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. അദ്ദേഹവും ഒരു അർദ്ധ സെഞ്ചുറി നേടി എന്നുള്ളതാണ്. ഏതായാലും അവർ തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ഒക്കെ വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയത്. ഏതായാലും ആദ്യത്തെ ആറ് ഓവർ അവസാനിക്കുമ്പോൾ, അതായത് പവർ പ്ലേ അവസാനിക്കുന്ന സമയത്ത് അറുപത്തിയാറ് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു mumbaiindians. അതിനുശേഷമുള്ള ഓവറുകളിൽ, അതായത് ഏഴാമത്തെ ഓവർ തൊട്ടിട്ട് ആ ഒരു പതിനഞ്ചാമത്തെ ഓവർ വരെയുള്ള സമയത്തൊക്കെ നല്ല രീതിയിൽ ആ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് റൺസിന്റെ ആ ഒരു ശരാശരി കുറയാതെ സൂക്ഷിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ നല്ല ഒരു ബാറ്റിംഗ് പ്രകടനത്തിലൂടെ നമൻ ദിറും അതുപോലെ തന്നെ കോർബിൻ ബോഷ് എന്ന് പറയുന്ന പുതുമുഖ താരമാണ് അദ്ദേഹം, സൗത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള ഓൾറൗണ്ടറാണ്. രണ്ടുപേരും ചേർന്ന് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചു. കോർബിൻ ബോഷ് പത്ത് ബോളുകളിൽ ഇരുപത് റൺസ് നേടിയപ്പോൾ നമൻ ധീർ പതിനൊന്ന് ബോളുകളിൽ ഇരുപത്തിയഞ്ച് റൺസാണ് നേടിയത്. അതുകൊണ്ടാണ് ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്ന നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്നത് ഒരു ഡേ മത്സരത്തിൽ വലിയൊരു സ്കോറായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ഡേ മത്സരത്തിൽ നമുക്ക് ഈ ഡ്യൂവിന്റെ എഫക്റ്റുകളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ലൊരു സ്കോറായിട്ടാണ് അതിനെ കണക്കാക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ എൽ എസ് ജിയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ആർക്കും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. മായങ്ക് യാദവ് തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ് എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അവർക്ക് ബോളിംഗിൽ ഒരു ഡെപ്ത് ലഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ബോളറെ കൂടെ അവർക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളത്. അദ്ദേഹം തന്നെയാണ് രോഹിത് ശർമ്മയുടെ വിക്കറ്റ് ആദ്യം തന്നെ നേടിയത്. അതിനുശേഷം ഇടയിൽ ബാറ്റ് ചെയ്യാൻ വന്ന ഹാർദിക് പാണ്ഡ്യയെ റൺസ് അധികം നേടുന്നതിന് മുമ്പ് പുറത്താക്കാനായിട്ട് മായങ്ക് യാദവിന് സാധിക്കുകയും ചെയ്തു. രണ്ട് വിക്കറ്റ് നേട്ടം കൈവരിച്ചെങ്കിലും അദ്ദേഹം നാൽപ്പതോളം റൺസ് വഴങ്ങി എന്നുള്ളതാണ്. ഇന്നത്തെ മത്സരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത്രയും ഒരു മത്സരങ്ങളിൽ എൽ എസ് ജിയുടെ ഒരു പ്രധാനപ്പെട്ട ബൗളറായിട്ട് നിന്ന ദിഗ്വേഷ് സിംഗ് രതി ഒരുപാട് റൺസ് വഴങ്ങി എന്നുള്ളതാണ്. ഒരു വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ അദ്ദേഹം നാല് ഓവറിൽ നാൽപ്പത്തിയെട്ട് റൺസാണ് വഴങ്ങിയത്. അതുപോലെ തന്നെ അവേഷ് ഖാനും രണ്ട് വിക്കറ്റ് നേട്ടം കൈവരിച്ചെങ്കിലും പക്ഷേ എല്ലാ ബൗളർമാരും അവരുടെ നാൽപ്പതിൽ കൂടുതൽ റൺസ് വഴങ്ങിയത് കൊണ്ടാണ് ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്ന നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. അവസാന ഘട്ടത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമൻ ധീറിന്റെയും കോർബിൻ ബോഷിന്റെയും ഒരു പ്രകടനം. കോർബിൻ ബോഷ് മിച്ചൽ സാന്റ്നർക്ക് പകരമായിട്ടാണ് ടീമിലേക്ക് വന്നിരിക്കുന്നത്. കോർബിൻ ബോഷിനെ പറ്റി പറയുകയാണെങ്കിൽ അവരുടെ ഒരു ഫോർമർ അണ്ടർ നയൻറ്റീൻ താരമാണ്. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി രണ്ടായിരത്തി പതിനാലിൽ അണ്ടർ നയൻറ്റീൻ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു താരമാണ്. ഒരു സ്പോർട്സ് ഫാമിലിയാണ്. അദ്ദേഹത്തിന്റെ അച്ഛനും ഇതുപോലെ സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു താരമായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ലോകകപ്പിൽ, ഓസ്ട്രേലിയയിൽ നടന്ന ലോകകപ്പാണ്, അതാണ് സൗത്ത് ആഫ്രിക്ക ഈ അപ്പാർത്തീഡിന് ശേഷം, വർണ്ണവിവേചനത്തിന് ശേഷം തിരിച്ചു വന്നപ്പോൾ ആദ്യമായി പങ്കെടുത്തൊരു ലോകകപ്പും അത് തന്നെയാണ്. അതിൽ അദ്ദേഹം പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയുടെ ഒരു റീ എൻട്രി ചെയ്ത സമയത്ത് ആദ്യമായി കളിച്ച ടെസ്റ്റ് മത്സരത്തിലും അദ്ദേഹത്തിന്റെ അച്ഛൻ ഭാഗമായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും കോർബിൻ ബോഷിനെ പറ്റി കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹം ആദ്യം ഈ ഒരു ഓപ്ഷനിൽ ഉണ്ടായിരുന്നില്ല, ആ ഒരു അൺസോൾഡ് ആയിട്ടുള്ള താരമായിരുന്നു. അതിനുശേഷമാണ് mumbaiindians പരിക്കേറ്റ ലിസാർഡ് വില്യംസിന് പകരമായിട്ട് കോർബിൻ ബോഷിനെ mumbaiindians ടീമിലേക്ക് കൊണ്ടുവന്നത്. അതിനിടയിൽ പെഷവാർ സൽമി എന്ന് പറയുന്ന പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ കളിക്കുന്ന ഒരു ടീമുമായിട്ട് അദ്ദേഹം കോൺട്രാക്ട് സൈൻ ചെയ്തിരുന്നു. അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ I P എല്ലിന്റെ ഭാഗമായിരിക്കുന്നത്. അതിനെതിരെ പാകിസ്ഥാൻ സൂപ്പർ ലീഗ് അല്ലെങ്കിൽ അവരുടെ ഒരു അഡ്മിനിസ്ട്രേഷൻ അതിനെതിരെ ആക്ഷൻ എടുക്കുകയും അദ്ദേഹത്തിന് ഒരു വർഷത്തേക്ക് ബാൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ നല്ലൊരു ബൗളിംഗ് പ്രകടനം കൂടെ കാഴ്ചവെക്കാനായിട്ട് കോർബിൻ ബോഷൻ സാധിച്ചിരിക്കുകയാണ്. മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ ഈ ഒരു ഇരുന്നൂറ്റി പതിനഞ്ച് റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറാണ്. അത് എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട ആദ്യം വരുന്ന മൂന്ന് ബാറ്റർമാർ നല്ലപോലെ പെർഫോം ചെയ്താൽ മാത്രമേ ഈ ഒരു സ്കോറിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് അവർക്ക് തന്നെ അറിയാമായിരുന്നു. എയ്ഡൻ മാർക്രാമിനെ പക്ഷേ ഇനീഷ്യലി തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു. ആ ഒരു Aiden Markram, Mitchell Marsh, Nicholas Pooran ഈ മൂന്ന് പ്രധാനപ്പെട്ട താരങ്ങൾ വളരെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചാലാണ് അവർക്ക് എത്താൻ പറ്റുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആദ്യത്തെ ആറ് ഓവറിൽ ഹാർദിക് പാണ്ഡ്യ രണ്ട് ഓവറാണ് ജസ്പ്രീത് ബുംറയെ കൊണ്ട് ബൗൾ ചെയ്യിച്ചത്. അതിൽ ആ ഒരു നീക്കം എന്ന് പറയുന്നത് ആൾ വളരെ നല്ലതായിരുന്നു. ആദ്യം തന്നെ എയ്ഡൻ മാർക്രാമിനെ പുറത്താക്കാനായിട്ട് ജസ്പ്രീത് ബുംറയ്ക്ക് സാധിക്കുകയും ചെയ്തു. പിന്നീട് നിക്കലസ് പൂരനും മിച്ചൽ മാർഷും തമ്മിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം നല്ലൊരു ബാറ്റിംഗ് ആയിരുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. കാരണം ആറ് ഓവർ ആയപ്പോഴേക്കും അവർ അറുപതിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. mumbaiindians അറുപത്താറിന് ഒന്നായിരുന്നെങ്കിൽ ഇവർ അറുപതിന് ഒന്ന് പറയുന്ന നല്ലൊരു സ്കോറിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ആ ഒരു അവസാനത്തെ ഓവറിൽ ദീപക് ചഹറിനെ മൂന്ന് സിക്സറുകൾ നേടിക്കൊണ്ട് നിക്കലസ് പൂരൻ ഒരു ഫോമിലേക്ക് വരുന്നതിന്റെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചിരുന്നു. ഒരു നല്ല മത്സരത്തിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ച ഒരു സമയത്താണ് ഏഴാമത്തെ ഓവറിൽ will jacks ball ചെയ്യാനായിട്ട് വന്നത്. ആ ഓവറിൽ രണ്ട് വിക്കറ്റുകളാണ് will jacks നേടിയത്. നിക്കലസ് പൂരനെയും അതുപോലെ തന്നെ അതിനുശേഷം വന്ന ഋഷഭ് പന്തിനെയും പുറത്താക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. മനോഹരമായ ഒരു ബോളിംഗ് ആയിരുന്നു ആ ഒരു ഓവറിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. അതിനുശേഷം ആയുഷ് ബദോനിയുടെ ഒരു നല്ല ഇന്നിങ്സ്. ആയുഷ് ബദോനിയും മിച്ച് മാർഷും കൂടെ ഈ റൺ റേറ്റ് കുറയാതെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ അവർക്ക് ആ ഒരു ബാറ്റിംഗ് പ്രകടനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്തിരുന്നു. പത്ത് ഓവർ പിന്നിടുന്ന സമയത്ത് നൂറിന് മുകളിൽ നൂറ്റി രണ്ടോ നൂറ്റി മൂന്നോ എന്ന് പറയുന്ന ഒരു സ്കോറിലായിരുന്നു എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്കോറാണ് അത്. പക്ഷേ പിന്നീടുള്ള പത്ത് ഓവറിൽ നൂറ്റി പതിനഞ്ചോളം അല്ലെങ്കിൽ നൂറ്റി പന്ത്രണ്ടോളം റൺസ് അവർക്ക് നേടണമായിരുന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് അഞ്ച് ഓവർ ബൗൾ ചെയ്യാനുണ്ടായിരുന്ന രണ്ട് ഓവർ ജസ്പ്രീത് ബുംറയ്ക്കും മൂന്ന് ഓവർ ട്രെന്റ് ബോൾട്ടിനും ബൗൾ ചെയ്യാനുണ്ടായിരുന്നു എന്നുള്ളതാണ്. പത്ത് ഓവറിൽ ഈ രണ്ട് ബൗളർമാർ അഞ്ച് ഓവർ ബൗൾ ചെയ്യാനുള്ളപ്പോൾ നൂറ്റി പതിനഞ്ച് റൺസ് പത്ത് ഓവറിൽ നേടുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് തെളിയിക്കുന്ന വിധത്തിലുള്ള ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു ജസ്പ്രീത് ബുംറയുടെയും ട്രെന്റ് ബോൾട്ടിന്റെയും. ജസ്പ്രീത് ബുംറ നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രം വഴങ്ങിക്കൊണ്ട് നാല് വിക്കറ്റുകൾ കരസ്ഥമാക്കി. അതുപോലെ തന്നെ ട്രെന്റ് ബോൾട്ട് നാല് ഓവറിൽ ഇരുപത് റൺസ് മാത്രം വഴങ്ങിക്കൊണ്ട് മൂന്ന് വിക്കറ്റുകളും കരസ്ഥമാക്കി എന്നുള്ളതാണ്. രണ്ടുപേരുടെയും ബൗളിംഗ് പ്രകടനം എക്സലന്റ് ആയിരുന്നു. ബുംറയുടെ ഒരു ഒരു ഓവറിൽ തന്നെ അദ്ദേഹം മൂന്ന് വിക്കറ്റ് നേട്ടം കൈവരിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിഡിൽ ഓർഡറിലുള്ള അവരുടെ ബാറ്ററായിട്ടുള്ള ഡേവിഡ് മില്ലറിനെ പുറത്താക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. നല്ല ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ. Will jacks രണ്ട് വിക്കറ്റ് നേട്ടം കൈവരിച്ചപ്പോൾ ട്രെന്റ് ബോൾട്ട് മൂന്ന് വിക്കറ്റാണ് നേടിയതെങ്കിൽ ജസ്പ്രീത് ബുംറ നാല് വിക്കറ്റ് നേട്ടമാണ് കൈവരിച്ചത്. ബുംറ വന്നതിന് ശേഷം മുംബൈ ഇന്ത്യൻസിന്റെ ഒരു ബോഡി ലാംഗ്വേജിൽ തന്നെ വലിയ വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നു. നല്ലൊരു ബാറ്റിംഗ് ട്രാക്കാണ്. ആ ബാറ്റിംഗ് ട്രാക്കിൽ ആദ്യത്തെ രണ്ട് ഓവറിൽ അദ്ദേഹം പതിമൂന്ന് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ഞാൻ പറഞ്ഞു മൂന്നാമത്തെ ഓവർ ഒരു മിഡിൽ ഓവേഴ്സിലൊക്കെ ബോൾ ചെയ്യാൻ വന്ന സമയത്ത് ആ ഓവറിൽ മൂന്ന് വിക്കറ്റ് നേട്ടം കൈവരിക്കാൻ, അതൊക്കെയാണ് ഈ ഒരു മത്സരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായി മാറിയത് എന്നുള്ളതാണ്. ഏതായാലും നല്ല ഒരു തുടക്കം ലഭിച്ചിരിക്കുന്നു മുംബൈ ഇന്ത്യൻസിന്. അവർ പ്ലേ ഓഫിലേക്ക് കൂടുതൽ അടുത്തിരിക്കുന്നു, രണ്ടാമത്തെ പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു താൽക്കാലികം മാത്രമാണ് ഈ രണ്ടാമത്തെ പൊസിഷൻ എന്ന് പറയുന്നത്. ഇന്നത്തെ മത്സരം അവസാനിക്കുമ്പോൾ അവർ വീണ്ടും മൂന്നാമത്തെ പൊസിഷനിലേക്ക് എത്തും. പക്ഷെ നല്ല ഒരു റൺ റേറ്റ് അവർക്കുണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. പത്ത് മത്സരങ്ങൾ കഴിഞ്ഞപ്പോഴും നല്ലൊരു റൺ റേറ്റുമായിട്ടാണ് അവർ നിൽക്കുന്നത്. mumbaiindians നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള സൈഡാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അങ്ങനെ എല്ലാ എല്ലാ വീഡിയോയിലും ഞാനിത് ഡേഞ്ചറസ് സൈഡ് എന്ന് പറയാനുള്ള കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ അഞ്ചോ ആറോ കളി ജയിപ്പിക്കാൻ, ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കാൻ പറ്റുന്ന താരങ്ങൾ അവരുടെ നിരയിലുണ്ട് എന്നുള്ളതാണ്. വലിയ വിജയമാണ് അമ്പത്തിനാല് റൺസിന്. സ്റ്റേഡിയത്തിൽ ഏകദേശം ഒരു പത്തൊമ്പതിനായിരം ഇരുപതിനായിരത്തോളം അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുട്ടികളാണ് ഈ മത്സരം കാണാനായിട്ട് എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ഒരു നീലക്കടലായിരുന്നു വാങ്കഡെ സ്റ്റേഡിയം. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.